വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷപ്പിറവി വന്നിരിക്കുന്നത്. ആഴ്ച വ്യാഴമായതുകൊണ്ട് ഈ വർഷം വ്യാഴത്തിൻ്റെ ആധിക്യം നിറഞ്ഞൊരു വർഷമായിരിക്കും. അതേപോലെ രോഹിണി നക്ഷത്രത്തിലായതുകൊണ്ട് ചന്ദ്രൻ്റെ ആധിക്യവും ഉണ്ടാകും. അതായത് രണ്ട് ശുഭഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും ആധിക്യമുള്ള ഒരു വർഷമാണ്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് സൂര്യൻ്റെ ആധിക്യമുള്ളൊരു വർഷമാണ്. വ്യാഴം, ചന്ദ്രൻ, സൂര്യൻ ഈ മൂന്ന് ഗ്രഹങ്ങളും ചേർന്ന് വളരെ നല്ലൊരു യോഗമായിട്ടാണ് ഉണ്ടാവുക. അതായത് ജീവകാരകനും ദേഹകാരകനും ആത്മകാരകനും തമ്മിലുള്ള കൂട്ടുബന്ധം നല്ല ഫലങ്ങൾ തന്നെ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വർഷഗ്രഹങ്ങളായ ശനി മീനരാശിയിലും വ്യാഴം മിഥുനരാശിയിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് കർക്കടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കും. പിന്നെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. മറ്റുള്ള ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാസഫലത്തിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് വിശദീകരിച്ച് നോക്കാം. യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. അതിലൂടെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവുമൊക്കെ വീണ്ടെടുക്കാൻ കഴിയും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരും. എന്നിരുന്നാലും അതിലൊന്നും അകപ്പെടാതെ വളരെ സൂക്ഷിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. തൊഴിൽ മേഖലകളോടൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും കുടുംബാംഗങ്ങളിൽ നിന്ന് വേർപെട്ട് താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും.
നിസാര കാര്യങ്ങൾക്ക് പോലും കഠിന പ്രയത്നം വേണ്ടതായിട്ടൊക്കെ വരും. അപ്രധാനമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അഭ്യൂഹങ്ങൾ പലതും കേൾക്കുമെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കാതെ പ്രതികരിക്കാൻ പോകരുത്. സഹായാഭ്യർത്ഥനയൊക്കെ നിരസിക്കുന്നത് കൊണ്ട് സ്വജനവിരോധം വർദ്ധിക്കും. വിപുലവും ഗഹനവുമായ കാര്യങ്ങൾ വന്നുചേരുമെങ്കിലും ഏറ്റെടുക്കാൻ സാധിക്കുകയില്ല. സമീപവാസികളുടെ ഇടപെടലുകൾ മൂലം മാറി താമസിക്കും. ഉത്തരവാദിത്തമില്ലാത്ത ഉദ്യോഗസ്ഥരെയൊക്കെ പിരിച്ചുവിടുന്നതിനും വിവാദത്തിനുമൊക്കെ വഴിയൊരുക്കും. സാമൂഹിക സാംസ്കാരിക പൊതുപ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതായിട്ടൊക്കെ വരും. ജീവിതഗതി തന്നെ മാറ്റിമറിക്കുന്ന പല ഘട്ടങ്ങളെയും തന്ത്രപരമായി അതിജീവിപ്പിക്കുവാനൊക്കെ കഴിയും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് വിപരീത പ്രതികരണങ്ങളൊക്കെ വന്നു ചേരും. അവസരവാദം അബദ്ധങ്ങൾക്കും മാനഹാനിക്കും വഴിയൊരുക്കും. സംസർഗ ഗുണത്താൽ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾക്കൊക്കെ ഉള്ള അവസരങ്ങളുണ്ടാകും. അപരിചിതരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറണം. വിവേകശൂന്യമായ പ്രവർത്തികളിൽ നിന്ന് ദുഷ്കീർത്തി വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് വിൽക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കും. വീഴ്ചകൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. സുതാര്യമായുള്ള സമീപനത്താൽ ബാഹ്യ പ്രേരണകളെയൊക്കെ അതിജീവിപ്പിക്കാൻ കഴിയും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറുന്നത് വഴി മനസമാധാനമൊക്കെ ഉണ്ടാകും. വിരോധത്തിലുണ്ടായിരുന്നവരൊക്കെ സൗഹൃദത്തിലെത്തും. അവരുടെ സമീപനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും രോഗാരിഷ്ടതകൾക്കും ചികിത്സ വേണ്ടതായിട്ടൊക്കെ വരും. വാതരോഗം, നാഡി ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ പ്രകൃതി ചികിത്സയും പ്രാണായാമവും വ്യായാമവുമൊക്കെ വേണ്ടതായിട്ട് വരും. ദാമ്പത്യ ഐക്യത്തിനായി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ട് വരും. സ്വന്തം ചുമതലകളൊക്കെ അന്യരെ ഏൽപ്പിക്കുന്നതും പണം കടം കൊടുക്കുന്നതുമൊക്കെ അബദ്ധമായി തീരും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന പല രേഖകളും ആഭരണങ്ങളും ഒക്കെ തിരിച്ചു ലഭിക്കും. സമചിത്തതയോടുകൂടിയ സമീപന ശൈലി നിർബന്ധമായും ആർജിക്കണം. കൂടുതൽ വിസ്തൃതിയുള്ള ഗൃഹത്തിലേക്കൊക്കെ മാറി താമസിക്കും. ഔദ്യോഗികമായി മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. ആപത്ഘട്ടത്തിൽ നിന്ന് ബന്ധുക്കളെയൊക്കെ രക്ഷിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. ഗുരു കാരണവന്മാരുടെ നിർദ്ദേശങ്ങൾ അബദ്ധങ്ങളെ അതിജീവിപ്പിക്കുവാനും ജീവിതത്തിന് വഴിത്തിരിവുണ്ടാക്കിയൊക്കെ തരും. സമൂഹ സേവനങ്ങൾക്ക് സഹകരിക്കുന്നത് ജനപിന്തുണയ്ക്ക് വഴിയൊരുക്കും.
മഹത് വ്യക്തികളുടെയൊക്കെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നത് ജീവിത നിലവാരം ഉയരാനൊക്കെ ഉപകരിക്കും. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലെ ആരാധനാലയത്തിലും ഉത്സവ ആഘോഷങ്ങളിലുമൊക്കെ പങ്കെടുക്കാനൊക്കെ കഴിയും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്തിൽ ബൃഹത് പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് പൂർത്തിയാക്കുന്നതും പുതിയ ഉദ്യോഗത്തിന് വഴിയൊരുക്കും. അഭയം പ്രാപിച്ചു വരുന്നവർക്കൊക്കെ ആശ്രയം നൽകുന്നതിൽ ആത്മാഭിമാനമൊക്കെ തോന്നും. നിലവിലുള്ള വാഹനത്തിനു പുറമെ മറ്റൊരു വാഹനമൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സഹകരിക്കും. പുരാണം, ഇതിഹാസം, ഭാരതീയ ശാസ്ത്രങ്ങൾ, ആധ്യാത്മികം തുടങ്ങിയവയിലൊക്കെ താല്പര്യം കൂടും. വിനോദയാത്രയ്ക്കുള്ള യോഗവും കൂടി ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ലക്ഷ്യം കൈവരിക്കും. വ്യവഹാര വിജയത്തിൽ നേർന്ന് കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. വർഷമധ്യത്തോടുകൂടി ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഉയർച്ചയുണ്ടാകും. പൊതുവെ ഈ വർഷം ഗുണവും ദോഷവും കലർന്ന ഒരു വർഷം തന്നെയാണെന്ന് പറയാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.